പൊണ്ണത്തടിയും അമിതവണ്ണവും കുടവയറുമെല്ലാമാണ് ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവരും പ്രധാനമായി ബുദ്ധിമുട്ടുന്ന ഒരു കാര്യം. ഇത് വീട്ടിൽ നിന്നും എങ്ങനെ വളരെ സിമ്പിളായി മാറ്റിയെടുക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നത്. നമസ്കാരം, ഞാൻ ഡോക്ടർ ഹാമിദ് മൊഹീദ്ദീൻ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പൊണ്ണത്തടി കാരണം വരുന്ന ബുദ്ധിമുട്ടുകൾ, ശാരീരിക ബുദ്ധിമുട്ടുകൾ, അസ്വസ്ഥതകൾ, ഇതിനെല്ലാം എങ്ങനെ നമുക്ക് മറികടക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. കാലങ്ങളായുള്ള ഒരു കൺഫ്യൂഷനായിരുന്നു ഗവേഷണത്തിൽ അല്ലെങ്കിൽ സയൻസ് ലോകത്തിൽ, മെഡിക്കൽ ലോകത്തിൽ ഒരു വളരെ വലിയൊരു കൺഫ്യൂഷനായിരുന്നു. പൊണ്ണത്തടി കാരണമാണോ പ്രമേഹം പോലുള്ള അല്ലെങ്കിൽ കൊളസ്ട്രോൾ പോലുള്ള PCOD പോലുള്ള രോഗങ്ങൾ പൊണ്ണത്തടിയാണോ ഇതിന് ഉത്ഭവ കാരണം, അല്ലെങ്കിൽ ഈ രോഗങ്ങൾ കാരണമാണോ പൊണ്ണത്തടി വരുന്നത് എന്നുള്ളതാണ്. അത് രണ്ടും തമ്മിലുള്ള കോറിലേഷൻ ഉണ്ടെന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഏത് ആദ്യം വരുന്നു എന്നുള്ളതിനെ കുറിച്ച് വളരെ ഒരു കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒരു കാലഘട്ടമായിരുന്നു. പക്ഷേ അടുത്ത കാലത്ത് വന്നിട്ടുള്ള എല്ലാ പഠനങ്ങളും ഉറപ്പിച്ച് പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് പൊണ്ണത്തടിയാണ് ഏറ്റവും ആദ്യം വരുന്ന ഒരു കുഴപ്പമെന്ന് പറയുന്നത്. അതിനുശേഷമാണ് മറ്റുള്ള പ്രമേഹം അല്ലെങ്കിൽ PCOD, thyroid പോലുള്ള മോശമായിട്ടുള്ള കൊളസ്ട്രോൾ അധികമാവുന്നത്, ഇതെല്ലാം തന്നെ ബ്ലോക്കുകൾ, ഹാർട്ട് അറ്റാക്കുകൾ, ഇതെല്ലാം കറക്റ്റായി ഫസ്റ്റ് ഉത്ഭവിക്കുന്നത് പൊണ്ണത്തടിയിൽ നിന്നുമാണ്. പൊണ്ണത്തടി എന്ന് പറയുമ്പോൾ വെറും ഒരു അമിതമായിട്ടുള്ള ഭാരമോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ളൊരു സൈസോ അല്ല. പലപ്പോഴും കൊഴുപ്പ് നമ്മുടെ അവയവങ്ങളുടെ ചുറ്റും വിസറൽ ഫാറ്റ് എന്ന് പറയും. നമുക്ക് ആവശ്യമുള്ള ഏറ്റവും ആവശ്യമുള്ള കിഡ്നി, ലിവർ, അതേപോലെ തന്നെ ഹൃദയം, ഓവറീസ്, യൂട്രസ് പോലുള്ള ഏറ്റവും ആവശ്യമുള്ള അവയവങ്ങൾക്ക് ചുറ്റും ഭയങ്കരമായി കൊഴുപ്പടിയുന്നതും ഈ ഒരു പൊണ്ണത്തടി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വിസറൽ ഫാറ്റ് എന്ന് പോലും വിശേഷിക്കപ്പെടാറുണ്ട്. ഈ ഒരു കൊഴുപ്പിൻ്റെ ഒരു കുഴപ്പം എന്ന് പറയുന്നത് ഇതിൽ അടങ്ങിയിട്ടുള്ള നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങളിലാണ് ഇത് അടിയുന്നതെങ്കിൽ അവിടെ നിന്നും ഭയങ്കരമായിട്ടുള്ള കെമിക്കൽസ് ഉത്ഭവിക്കുന്നുണ്ട്. ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു നീർക്കെട്ട് ഫോം ആകാനുള്ള ഒരു പ്രധാന കാരണമാണ് ഈ പറയുന്ന കൊഴുപ്പ് കെട്ടിക്കിടക്കുന്നത്. കൊഴുപ്പ് എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മൾ ധരിച്ചതുപോലെ മുട്ടയിൽ നിന്നോ അല്ലെങ്കിൽ പാലിൽ നിന്നോ പലപ്പോഴും ഇറച്ചി മീനിൽ നിന്നൊക്കെ കഴിക്കുന്ന കൊഴുപ്പുകളല്ല. പ്രധാനമായും നമ്മുടെ ശരീരത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കൊഴുപ്പുകൾ എന്ന് പറയുന്നത് മധുരങ്ങളിൽ നിന്നും വരുന്ന കൊഴുപ്പുകളാണ്. അതിനെ സഹായിക്കുന്ന മറ്റൊരു കാര്യമാണ് റിഫൈൻഡ് ഓയിൽസ് എന്ന് പറയുന്നത്. പറയുന്ന പോലെ എല്ലാ കൊഴുപ്പുകളും നല്ലതാണെങ്കിൽ കൂടെ റിഫൈൻഡ് ഓയിൽസ് എന്ന് പറയുന്നതാണ് കൊഴുപ്പുകളിൽ നമ്മൾ ഒഴിവാക്കേണ്ട ഒരു കാര്യം. അപ്പോൾ മധുരങ്ങളും റിഫൈൻഡ് ഓയിൽസും ഷുഗേഴ്സും റിഫൈൻഡ് ഓയിൽസും ഇത് രണ്ടുമാണ് ഈ ഒരു കാലഘട്ടത്തിനെ നമ്മുടെ മനുഷ്യകുലത്തിന് ഏറ്റവും നാശം വിതക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഇപ്പോൾ ഷുഗേഴ്സ് നോക്കുകയാണെങ്കിൽ സാധാരണ നമ്മൾ കഴിക്കുന്ന റിഫൈൻഡ് ഷുഗേഴ്സോ അല്ലെങ്കിൽ ശർക്കരയോ ഇതല്ല ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ ഭക്ഷണത്തിൽ കഴിക്കുന്ന അന്നജം അടങ്ങിയിട്ടുള്ള അരി, ഗോതമ്പ്, ചോളം ഇതുപോലുള്ള ആഹാരങ്ങൾ അമിതമായി എടുക്കുന്നത് കാരണമാണ് ഇത്രയും അധികം ഷുഗേഴ്സ് നമ്മുടെ ശരീരത്തിൽ വന്നെത്തുന്നത്. ഇതിനെ ആക്ടിവേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെ നീർക്കെട്ടാക്കി മാറ്റുന്ന തരത്തിൽ കൂടെയാണ് ഈ ഒരു റിഫൈൻഡ് ഓയിൽസ് പോലും ആക്ട് ചെയ്യുന്നത്. റിഫൈൻഡ് ഓയിൽസ് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന സൺഫ്ലവർ സീഡ് ഓയിൽ അല്ലെങ്കിൽ ബ്രാൻ ഓയിൽ അല്ലെങ്കിൽ പാമോലിൻ ഓയിൽ, ഇതെല്ലാം തന്നെ അതിൻ്റെ റിഫൈനിങ് പ്രോസസ്സ് മറ്റൊരു പ്രോസസ്സ് തന്നെയാണ്. ഏറ്റവും നല്ല പ്രോസസ്സ് എന്ന് പറയുന്നത് ആട്ടിയ വെളിച്ചെണ്ണകളാണ്. അല്ലെങ്കിൽ ആട്ടിയ തരത്തിലുള്ള ഏതൊരു എണ്ണ എടുക്കുകയാണെങ്കിലും അത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. നമുക്ക് കേരളീയർക്ക് ഏറ്റവും സുലഭമായി കിട്ടുന്ന ഒരു കാര്യമാണ് വെളിച്ചെണ്ണ എന്ന് പറയുന്നത്. അതുകൊണ്ട് ധാരാളമായി അത് യൂസ് ചെയ്യണം. അത് മാത്രമാണ് യൂസ് ചെയ്യേണ്ടത്. ഒലിവ് ഓയിലൊക്കെ നല്ലതാണെങ്കിൽ കൂടെ നമുക്ക് സുലഭമായി കിട്ടുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ കിട്ടുന്നതും നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതുമായിട്ടുള്ള വെളിച്ചെണ്ണ ധാരാളമായി യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ധാരാളമായി കഴിക്കുന്ന ചപ്പാത്തിയോ അല്ലെങ്കിൽ പത്തിരിയോ അല്ലെങ്കിൽ അരി ആഹാരങ്ങളോ എല്ലാം ഒന്ന് കുറച്ച് അതിന് പകരമായി പച്ചക്കറികൾ, ഉപ്പേരി വെച്ചതോ അല്ലെങ്കിൽ സാമ്പാർ വെച്ചതോ സൂപ്പുകൾ വെച്ചതോ ആയിട്ടുള്ള പച്ചക്കറികൾ, പരിപ്പ് വർഗ്ഗങ്ങൾ, പയറ് വർഗ്ഗങ്ങളെല്ലാം ധാരാളമായി യൂസ് ചെയ്യണം. അതോടൊപ്പം തന്നെ ഇറച്ചി, മീൻ, മുട്ട പോലെയുള്ള നല്ല കൊഴുപ്പുകളും നല്ല പ്രോട്ടീൻസും ധാരാളമായി യൂസ് ചെയ്യുന്ന ഒരു വളരെ നല്ല ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറ്റ് നിങ്ങൾ കൊണ്ടുപോവുകയാണെങ്കിൽ തീർച്ചയായും ഈ അമിതവണ്ണം എന്ന് പറയുന്നത് ഒരിക്കലും നിങ്ങൾക്ക് ഒരു കുഴപ്പമായി വരികയില്ല. എക്സസൈസ് പോലും അത്രയധികം നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഒരു കാര്യമാണ്. തീർച്ചയായും ചെറിയ വയസ്സിൽ നിങ്ങൾ എക്സസൈസ് ചെയ്യുന്നത് തന്നെയാണ് നിങ്ങളുടെ ബോഡിയുടെ ഡെവലപ്മെൻറ്റിന്, മസിലിൻ്റെ എല്ലാ അവയവങ്ങൾക്കും നല്ലൊരു ഡെവലപ്മെൻറ്റ് വരാൻ സഹായിക്കുന്ന ഒരു കാര്യം എക്സസൈസ് തന്നെയാണ്. തീർച്ചയായും പ്രായമാകുമ്പോൾ തേയ്മാനം പോലുള്ള അല്ലെങ്കിൽ മറ്റ് ശാരീരിക അസ്വസ്ഥതകളെല്ലാം ഉള്ളപ്പോൾ നിങ്ങൾക്ക് എക്സസൈസ് എന്ന് പറയുന്നത് തീർച്ചയായും ചെയ്യുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാവാം. അതുകൊണ്ട് തന്നെ ആഹാര ക്രമീകരണം നിങ്ങൾ കൃത്യമായി ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും ഈ പറയുന്ന അമിതവണ്ണം ഒരു 3 മാസം അല്ലെങ്കിൽ 4 മാസം എടുത്ത് തന്നെ പെട്ടെന്ന് നിങ്ങൾക്ക് കുറക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു മാസം എടുത്താൽ തന്നെ ഒരു 15 കിലോയോളം നിങ്ങൾ കുറയാവുന്ന കേസുകളാണ് നമ്മൾ കണ്ടുവരാറുള്ളത്, വളരെ എളുപ്പത്തിൽ തന്നെ ഈ പറയുന്ന ആഹാര ക്രമീകരണം നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് കൃത്യമായുള്ള ഒരു ബോഡി ടൈപ്പ് എന്താണ്, നിങ്ങൾക്ക് എന്ത് തരത്തിലാണ് ഒരു ആഹാര രീതി ക്രമീകരിക്കേണ്ടത് എന്നുള്ളതെല്ലാം ഒരു നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഡയറ്റീഷ്യൻ അല്ലെങ്കിൽ ഒരു ഡോക്ടറെ തന്നെ കൺസൾട്ട് ചെയ്ത് നിങ്ങൾ കണ്ടെത്തേണ്ടതാണ്. അപ്പോൾ പ്രമേഹം അല്ലെങ്കിൽ അമിതവണ്ണം, കൊളസ്ട്രോൾ, PCOD, thyroid പോലുള്ള രോഗങ്ങളെല്ലാം ഒന്നും തന്നെ മാറാ രോഗങ്ങളല്ല. നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടേണ്ടതില്ല. തീർച്ചയായും ഇതിനെല്ലാറ്റിനും തന്നെ നല്ലൊരു പോംവഴി എന്ന് പറയുന്നത് നിങ്ങളിൽ നിന്നും ആരംഭിക്കുന്ന ഈ ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ചാണ് ഏറ്റവും പ്രധാനം. മരുന്നുകളല്ല, ലൈഫ് സ്റ്റൈൽ ചേഞ്ച് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ആരോഗ്യം ആശംസിക്കുന്നു, നേരുന്നു. വീണ്ടും ഒരു ഹെൽത്ത് വീഡിയോയുമായി കാണാം. Thank you.